തൃശൂർ എടത്തിരുത്തിയിൽ നിയന്ത്രണം വിട്ട ആംബുലൻസ് വീട്ടുമതിലും ഗേറ്റും ഇടിച്ചു തകർത്തു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു അപകടം. എടമുട്ടം കാട്ടൂർ റോഡിൽ എടത്തുരുത്തി അയ്യമ്പടിക്ക് സമീപത്ത് വെച്ചാണ് സംഭവം. രോഗിയെ എടുക്കാൻ പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് റോഡരികിലെ മതിലും ഗേറ്റും തകർത്ത് വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവറും സഹായിയുമാണ് ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാട്ടൂരിൽ നിന്ന് എടമുട്ടം ഭാഗത്തേക്ക് പോയിരുന്ന ആംബുലൻസ് ഓട്ടോറിക്ഷയെ മറികടക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ടത്. മതിലകത്ത് വീട്ടിൽ നൌഷാദിന്റെ വീട്ടുമതിലും ഗേറ്റുമാണ് തകർന്നത്. ആംബുലൻസിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്.